ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുധീഷ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പാലക്കാടുള്ള നമ്മുടെ നമ്പർ 1 മഹീന്ദ്ര ഇറാ മോട്ടോഴ്സ് ഷോറൂമിലാണ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ Mahindra Thar 3 door new facelift മോഡലാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വാഹനത്തിന്റെ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. 2020-ലാണ് Mahindra Thar 3 door launch ആയത്. 2020-ല് ലോഞ്ച് ആവുന്ന സമയത്ത് ഫോർ വീൽ ഡ്രൈവ് നമുക്ക് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ത്രീ ഡോറിൽ. അതിനുശേഷം ഇപ്പോൾ 2023-ലാണ് റിയർ വീൽ ഡ്രൈവ് നമുക്ക് ഈ വാഹനത്തിൽ വന്നത്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കോമ്പാക്ട് SUV ആണ്. അതുകൊണ്ടാണ് നമ്മളത് ആ ചേഞ്ചസ് വരുത്താതെ തന്നെ അതിൽ കുറേ ഫീച്ചേഴ്സ് ലോഡ് ചെയ്ത് കൊണ്ടുവന്നത്. പിന്നെ ഇതിന്റെ പെർഫോമൻസ്, ഇത് നമുക്ക് 1500 cc എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. 117 PS പവറും 300 NM ടോർക്കുമാണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത് ഗൈസ്. നമുക്ക് ഈ വാഹനത്തിന്റെ സേഫ്റ്റി 4 സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് ഈ വാഹനത്തിൽ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന ഫീച്ചേഴ്സ് ഞാനൊന്ന് ഓടിച്ചു പറഞ്ഞുതരാം. ഓൾ ന്യൂ ഡാഷ്ബോർഡ് നമ്മൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 10.2 ഇഞ്ചിന്റെ ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനത്തിൽ റിയർ AC went നമ്മൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വാഹനത്തിൽ റിയർ വ്യൂ ക്യാമറ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് സ്റ്റോക്കായിട്ട് ഗൈസ്. പിന്നെ നമുക്ക് വേറൊരു മാറ്റം വന്നിരിക്കുന്നത് മെയിൻ ആയിട്ട് നമ്മുടെ ഫ്യൂവൽ ലിഡാണ്. നമുക്ക് ഈ ഒരു ഓപ്പണിംഗ് ചെയ്യാൻ പറ്റുന്നത് അകത്തുനിന്ന് തന്നെ ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഫസ്റ്റ് ടൈം ഉള്ള ത്രീ ഡോറിൽ കീ കൊടുത്തിട്ട് ഇവിടെ ഒരു ലോക്ക് ഉണ്ടായിരുന്നു. അത് ഓപ്പൺ ചെയ്താൽ മാത്രമേ തുറക്കാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പൊ നമുക്ക് ഫ്യൂവൽ ലിഡ് അകത്ത് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൺ ടച്ച് പവർ വിൻഡോ നമുക്ക് ഈ ഒരു ഡ്രൈവർ സൈഡിൽ നമുക്ക് ഈ വാഹനത്തിൽ ഇപ്പൊ ന്യൂ ആയിട്ട് ഫീച്ചേഴ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് വേരിയന്റ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. AX base വേരിയന്റും LX full ഓപ്ഷനും. ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത് LX two wheel drive manual transmission ആണ് നമ്മുടെ ഈ ഒരു വാഹനം. ഇന്റീരിയർ ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടാം. അകത്ത് കയറിയിട്ട് ഫീച്ചേഴ്സ് നോക്കാം. നമുക്ക് പവർ വിൻഡോന്റെ സ്വിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമ്മുടെ പവർ വിൻഡോന്റെ സ്വിച്ച് വന്നിരുന്നത് ഈ ഒരു ഭാഗത്തായിരുന്നു, ഈ സെന്ററിലായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ നേരെ ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഹാൻഡിൽ കൊണ്ടുവന്നിട്ടുണ്ട് പുതിയതായിട്ട്. അത് രണ്ട് സൈഡിലും കൊണ്ടുവന്നിട്ടുണ്ട്. ആ സൈഡിലും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാണ്ടോ, ഈ ഒരു സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു കീ കീ കൊടുത്തതിന് ശേഷം മാത്രമായിരുന്നു നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയിരുന്നത്. ഇതാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരു വേറൊരു മാറ്റം. പിന്നെ നമുക്ക് സീറ്റ് നേരത്തെയുള്ള അതേ ടൈപ്പ് തന്നെയാണ് വരുന്നത്, ഫാബ്രിക് സീറ്റ് തന്നെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ളൊരു ലിവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മാറ്റം വന്നിരിക്കുന്നത് ഈ സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീല് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ക്രൂയിസ് കൺട്രോളിന്റെ സ്വിച്ചിന്റെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ഓഡിയോ മൗണ്ടഡ് കൺട്രോൾസിന്റെ സ്വിച്ചും ചേഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റിന്റെ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ചിന്റെ ഇത് ചേഞ്ച് ആയി. ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാനുള്ള സ്വിച്ചിന്റെ എല്ലാം ചേഞ്ച്. ഈ ഒരു സ്റ്റിയറിംഗ് കംപ്ലീറ്റ് ആയിട്ടാണ് ചേഞ്ച് ആയിരിക്കുന്നത്. അത് കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പഴയ താറിനെ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് 10.2 ഇഞ്ചിന്റെ ഇൻഫോടൈം സിസ്റ്റമാണ് നമുക്ക് ഈ വാഹനത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് ലേറ്റസ്റ്റ് ആയിട്ട്. ഇല്ല, ഇപ്പോൾ വന്നിരിക്കുന്നത് ഇത് ഫുൾ HD ആണ്. ഇതിൽ തന്നെ നമുക്ക് റിവേഴ്സ് ക്യാമറ നല്ല ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും. നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട് ക്യാമറ കണ്ടോ, നല്ല ക്ലാരിറ്റി ഉള്ളൊരു ക്യാമറയാണ് ഇപ്പോൾ 3 ഡോറിൽ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വയർലെസ് ചാർജിങ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് വയർലെസ് ചാർജിങ് ഈ ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. 15 വോട്ടിൻ്റെ C type ചാർജറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് USB കേബിളിൻ്റെ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നോർമലി വരുന്ന ആ ഒരു സ്വിച്ചസ് ആണ്. നമുക്ക് ഹിൽ ഡിസെൻറ്റ് കൺട്രോള്, ഇത് ഡോറ് ലോക്ക് അൺലോക്കിൻ്റെ സ്വിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ട്രാക്ഷൻ കൺട്രോള്, സീറ്റ് ബെൽറ്റിൻ്റെ വാർണിംഗ് ലൈറ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. മാനുവൽ ആയിട്ടുള്ള AC controls ആണ് ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ ആയിട്ട് ഹാൻഡ് റെസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് ആദ്യത്തെ താറിൽ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കൊണ്ടുവന്നാണ് ഹാൻഡ് റെസ്റ്റ്. ഇത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല കംഫർട്ടാണ്. ഇവിടെ കൈ വെച്ചിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ നല്ലൊരു കംഫർട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് താറ് 3 ഡോറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് കയറാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ 3 ലക്ഷം കസ്റ്റമറാണ് ഈ വാഹനം എടുത്തിരിക്കുന്നത്. ഇത്രയും ഫീച്ചേഴ്സ് ഇപ്പോഴാണ് കൊണ്ടുവന്നത്. ഈ ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് പോലും 3 ലക്ഷം കസ്റ്റമറാണ് ഈ വാഹനം എടുത്തത്. അതും കൂടെ നമ്മൾ നോക്കണം. ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, സ്വിച്ച് അല്ല ഒരു ലിവർ വരുന്നത്. അത് വലിച്ച് ഫ്രണ്ടിലേക്ക് ആക്കിയിട്ട് ഈ സീറ്റ് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് മൂവ് ആവും. നമുക്ക് ഈ ഒരു ഗ്യാപ്പിലൂടെ സുഖമായിട്ട് കയറാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ടാണ് റിയർ AC കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ആദ്യത്തെ താറിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുറകിലിരിക്കുന്നവർക്ക് ഇനി ചില്ലായിട്ട് യാത്ര ചെയ്യാം. അതേപോലെ C type charger വന്നിട്ടുണ്ട് ഇവിടെ സ്ലോട്ട്. ഇവിടെ 12 വോൾട്ടിൻ്റെ ഓൾഡ് ടൈപ്പിലുള്ള ചാർജർ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ വാഹനത്തിൻ്റെ കംഫർട്ട് റിയറിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കംഫർട്ടാണ് വരുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ mahindra Thar 3 ഡോറിൽ വന്ന ഫേസ് ലിഫ്റ്റിൽ വന്ന മാറ്റങ്ങൾ. ഓക്കെ ഗൈസ്, പിന്നെ അതുപോലെ നമുക്ക് ഈ വാഹനത്തിൽ വരുന്ന വേരിയൻറ്റിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്ക് ഡീസലിലും പെട്രോളിലും നമുക്ക് താറ് വരുന്നുണ്ട്. ഫോർ വീലും വരുന്നുണ്ട്, ടു വീലും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഓരോ വാഹനത്തിന്റെ കളറ് പറഞ്ഞുതരാം, ഏതൊക്കെ കളറാണെന്ന്. ഇപ്പൊ നമുക്കിപ്പോ പുതിയ രണ്ട് കളേഴ്സാണ് മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് ബാറ്റിൽ ഷിപ്പ് ഗ്രേ, ഇത് താറ് റോക്സിൽ വരുന്ന കളറാണ്. പിന്നെ രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത് റെഡ് ആണ്. റെഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ ആദ്യം ഉണ്ടായിരുന്ന റെഡ് റേജ് എന്നുള്ളൊരു കളറായിരുന്നു. ഇപ്പൊ അത് മാറ്റിയിട്ട് താർ റോക്സിൽ വരുന്ന ടാങ്കോ റെഡ് എന്നുള്ള കളറാണ് നമ്മൾ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഡീ ഫോറസ്റ്റ് എന്നുള്ളൊരു കളറും കൂടെ നമ്മൾ ഈ വാഹനത്തിൽ ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ഗാലക്സി ഗ്രേ നമുക്ക് വരുന്നുണ്ട്. പിന്നെ സ്റ്റെൽത്ത് ബ്ലാക്ക്, ഇപ്പോൾ ഈ കാണുന്നത് സ്റ്റെൽത്ത് ബ്ലാക്ക് ആണ്. പിന്നെ നമുക്ക് ഒരു കളറും കൂടെ വരുന്നുണ്ട്, എവറസ്റ്റ് വൈറ്റ്. ഇത്രയും കളേഴ്സാണ് നമുക്ക് മഹീന്ദ്ര താറിൽ ത്രീ ഡോറിൽ കിട്ടുന്നത് ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് Thar LX diesel MT two wheel drive ആണ് ഈ കാണുന്നത്, ന്യൂ താറ്. നമുക്കിതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,76,000 രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.